ആകാശവാണി വാർത്താവീക്ഷണം. പാകിസ്ഥാൻ പുതിയ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്ന വെല്ലുവിളികൾ. രണ്ടാം വരവിൽ ഷഹബാസ് ഷെരീഫ് ചരിത്രം തിരുത്തുമോ? തയ്യാറാക്കിയത് സി. ചന്ദ്രശേഖരൻ, മാധ്യമ പ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. പാകിസ്ഥാന്റെ 24-ാം പ്രധാനമന്ത്രിയായി ഷെഹബാസ് ഷെരീഫ് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പതിവ് ചോദ്യമുയർന്നു. ഭരണകാലാവധി പൂർത്തിയാക്കുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന ചരിത്രം ഷെഹബാസ് കുറിക്കുമോ എന്ന്. പാകിസ്ഥാനിൽ ഓരോ പ്രധാനമന്ത്രിയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ഉയരുന്ന ചോദ്യമാണിത്. നാളിതുവരെ പ്രധാനമന്ത്രിമാർ വാഴാത്ത രാജ്യം എന്ന ദുഷ്പേരാണ് പാകിസ്ഥാനുള്ളത്. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ മുൻകാല പ്രധാനമന്ത്രിമാരുടെ ദുർഗതി തന്നെ ഷെഹബാസിനെയും കാത്തിരിക്കുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ നിഗമനം. ഫെബ്രുവരി 8-ന് പാർലമെന്റിലേക്ക് നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ സർക്കാരുണ്ടാക്കാൻ ആവശ്യമായ കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും ലഭിച്ചിരുന്നില്ല. മത്സരിച്ചവരെല്ലാം തങ്ങളാണ് വിജയികളെന്ന് അവകാശപ്പെട്ട തിരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ നടന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 266 അംഗ പാർലമെന്റിൽ 134 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായത്. തിരഞ്ഞെടുപ്പ് ചിഹ്നം ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ വിലക്കിയിട്ടും ജയിലിൽ കിടന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകിയ ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി പിന്തുണച്ച സ്ഥാനാർത്ഥികൾ 93 സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. എന്നും കണ്ണിലെ കരടായ ഇമ്രാനെയും പാർട്ടിയെയും അകറ്റി നിർത്താൻ ശ്രമിച്ച സൈനിക നേതൃത്വം നവാസ് ഷെരീഫിനെ പ്രധാനമന്ത്രിയാക്കുന്നതിനുള്ള ചരടുവലികളാണ് തുടർന്നു നടത്തിയത്. ഇതോടെ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ ലഭിച്ച് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് വിഭാഗത്തിന് മന്ത്രിസഭ രൂപീകരിക്കാൻ മുൻഗണന ലഭിച്ചു. ഇതിനെ തുടർന്നാണ് രാഷ്ട്രീയ വൈരികളായിരുന്നിട്ടും ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുമായി ചർച്ച നടത്തി സർക്കാർ രൂപീകരിക്കാൻ നവാസ് ഷെരീഫ് സന്നദ്ധനായത്. മന്ത്രിസഭയിൽ ചേരാതെ പുറത്തുനിന്നുള്ള പിന്തുണ PPP പ്രഖ്യാപിച്ചത് നാലാമതും പാക് പ്രധാനമന്ത്രിയാകുക എന്ന മോഹത്തോടെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയെത്തിയ നവാസിന് തിരിച്ചടിയായി. ഈ കൂട്ടുമന്ത്രിസഭയുടെ ആയുസ് എത്ര നാളെന്ന് നവാസ് ഉറപ്പിച്ചിരിക്കാം. ഉറപ്പില്ലാത്ത പ്രധാനമന്ത്രി കസേരയിൽ താൽപര്യമില്ലാത്തതുകൊണ്ടാകാം നവാസ് പ്രധാനമന്ത്രി സ്ഥാനം അനുജൻ ഷഹബാസ് ഷെരീഫിന് വച്ചു നീട്ടിയത്. പുറത്തുനിന്നുള്ള PPPയുടെ പിന്തുണയിൽ ഒട്ടും വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ ജ്യേഷ്ഠൻ നീട്ടിയ പദവി ഏറ്റെടുക്കാൻ ഷഹബാസും വിസമ്മതിച്ചു. പാക് രാഷ്ട്രീയത്തിൽ ആര് വാഴണം എന്ന് എപ്പോഴും തീരുമാനിക്കുന്ന സൈനിക നേതൃത്വത്തിന്റെ സമ്മർദ്ദം ശക്തമായപ്പോൾ ഷഹബാസ് ഷെരീഫിന് ഒടുവിൽ തന്റെ ഇഷ്ടക്കേട് മാറ്റിവെക്കേണ്ടി വന്നു. ഇമ്രാൻഖാന്റെ PTIയിലെ നേതാവ് ഒമർ അയൂബ് ഖാനെ വലിയ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് ഷെഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രിയായത്. Pakistan Muslim League Nawaz, Pakistan People's Party, Muttahida Qaumi Movement Pakistan, Pakistan Muslim League Quaid, Istehkam Pakistan Party, Balochistan Awami Party എന്നിവരുടെ കൂട്ടുസഖ്യത്തെയാണ് ഇനി ഷെഹബാസ് നയിക്കേണ്ടത്. സൈനിക നേതൃത്വവുമായി അകന്ന ഇമ്രാൻഖാന്റെ തെഹ്രീക്കെ ഇൻസാഫ് സർക്കാരിനെ 2022-ൽ പുറത്താക്കാൻ രാഷ്ട്രീയ വൈരം മറന്ന് ഉണ്ടാക്കിയ പാകിസ്ഥാൻ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് സഖ്യത്തിന്റെ തനി പകർപ്പാണ് ഇപ്പോഴത്തേതും. അന്ന് ഇമ്രാനെ നാണം കെടുത്തി അധികാരത്തിൽ നിന്ന് പുറത്താക്കാനായിരുന്നു സഖ്യമെങ്കിൽ 2024-ൽ ജയിലിൽ കിടക്കുന്ന ഇമ്രാന്റെ പാർട്ടിയായ PTIയെ അധികാര കസേരയിലെത്താതെ അകറ്റി നിർത്തുകയായിരുന്നു ലക്ഷ്യം. 16 മാസം പാകിസ്ഥാൻ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് നേതൃത്വം നൽകിയ ഇടക്കാല സർക്കാർ ഭരണത്തിലിരുന്നപ്പോഴും അധികാര വടംവലിക്കും സ്വരച്ചേർച്ചയില്ലായ്മയ്ക്കും പഴിചാരലിനും പാകിസ്ഥാൻ ജനത സാക്ഷിയായതാണ്. അതേ ആവർത്തനമായിരിക്കും ഇനി പാക് രാഷ്ട്രീയം കാണാൻ പോകുന്നതെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇതിനു മുമ്പും PPPയും PML-Nും തമ്മിലുള്ള കൂട്ടുമുന്നണി പാകിസ്ഥാൻ ഭരിച്ചിട്ടുണ്ട്. സാഹചര്യത്തിനനുസരിച്ചുള്ള നീക്കുപോക്കിനായി ഉണ്ടാക്കിയ സഖ്യം അധികനാൾ തുടർന്നിട്ടുമില്ല. 2008-ലും 2022-ലും ഇരു പാർട്ടികളും സഖ്യമുണ്ടാക്കിയെങ്കിലും മാസങ്ങളുടെ ആയുസേ അതിനുണ്ടായിട്ടുള്ളൂ. വ്യത്യസ്ത നയങ്ങളും താൽപര്യങ്ങളുമുള്ള ഇതേ സഖ്യമാണ് അടുത്ത 5 വർഷം പാകിസ്ഥാനെ നയിക്കേണ്ടത്. പൊതുശത്രുവായ ഇമ്രാന്റെ തെഹ്രീക്കെ ഇൻസാഫ് അധികാരത്തിലെത്താതിരിക്കാൻ സർക്കാരിൽ അംഗമാകാതെ പിന്തുണ മാത്രം നൽകിയ PPP ഒരു മുന്നറിയിപ്പ് തുടക്കത്തിലേ നൽകിയിട്ടുണ്ട്. സർക്കാരിനുള്ള പിന്തുണ വിഷയാധിഷ്ഠിതമായിരിക്കും എന്നാണ് മുന്നറിയിപ്പ്. ഫലത്തിൽ ഷെഹബാസ് ഷെരീഫ് നേതൃത്വം നൽകുന്നത് ഒരു ന്യൂനപക്ഷ സർക്കാരിനാണെന്ന് വ്യക്തം. പ്രധാനമന്ത്രി കസേര ഏറെ മോഹിച്ച ബിലാവൽ ഭൂട്ടോ സർദാരി നിർണായക ഘട്ടത്തിൽ ഷെഹബാസിനുള്ള പിന്തുണ പിൻവലിക്കുമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് ജനപിന്തുണ വർദ്ധിച്ചു വരുന്നത് ഷെഹബാസ് സർക്കാരിനും മുന്നണിയിലുള്ളവർക്കും പ്രതിസന്ധിയുണ്ടാക്കും. ഇമ്രാനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും പാക് രാഷ്ട്രീയത്തിൽ അപ്രസക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സൈനിക നേതൃത്വവും PMLNും അതിനുവേണ്ടി 18 അടവും പ്രയോഗിച്ചിട്ടും യുവാക്കൾ ഉൾപ്പെടെ സാധാരണക്കാർക്കിടയിൽ ഇമ്രാൻ വലിയ സ്വാധീനമായി മാറുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിലും മറ്റും തെളിയുന്ന ചിത്രം. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും അഴിമതി നിറഞ്ഞ തിരഞ്ഞെടുപ്പാണ് ഇപ്രാവശ്യം നടന്നതെന്ന് നിരീക്ഷകരായി എത്തിയ വിദേശ പ്രതിനിധികൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തിരിമറി നടന്നുവെന്ന് റാവൽപിണ്ടിയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ലിയാഖത്ത് അലി ഛത്ത വെളിപ്പെടുത്തിയതിനു പിന്നാലെ അദ്ദേഹം രാജിവെക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ നേരിടുന്ന വെല്ലുവിളികളെ നേരിടാൻ കെൽപ്പുള്ള നേതാവാണ് ഷെഹബാസ് ഷെരീഫ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കുന്നതിനാൽ ഷെഹബാസ് സ്പീഡ് എന്നൊരു പ്രയോഗം തന്നെ പാക് രാഷ്ട്രീയത്തിലുണ്ട്. പക്ഷേ തകർന്ന സമ്പദ് വ്യവസ്ഥ, ഭീകരരുടെ ഇടപെടൽ, ആടിയുലഞ്ഞ നയതന്ത്ര ബന്ധം എന്നിവയെല്ലാം ഷെഹബാസ് ഷെരീഫിന് വെല്ലുവിളികളാണ്. കടവും നാണയപ്പെരുപ്പവും പാക് സമ്പദ് വ്യവസ്ഥയുടെ തലവേദനയാണ്. രാജ്യത്തിന്റെ വളർച്ച 3 വർഷമായി തളർന്ന നിലയിലാണ്. നിയന്ത്രണമില്ലാതെ വായ്പ വാങ്ങിച്ചുകൂട്ടിയ രാജ്യം വലിയ കടക്കെണിയിലുമാണ്. ഫെബ്രുവരിയിലെ പണപ്പെരുപ്പം 28%. കഷ്ടിച്ച് 2 മാസത്തേക്ക് വരുന്ന വിദേശ നിക്ഷേപം മാത്രമാണുള്ളത്. 2024-ൽ പ്രതീക്ഷിക്കുന്ന ആഭ്യന്തര വളർച്ച കേവലം 2% മാത്രം. 2 കോടിയിലേറെ യുവാക്കൾ തൊഴിൽ രഹിതരാണ്. ഇതിൽ നിന്നെല്ലാം പുറത്തു കടക്കാനുള്ള വഴികളാണ് ഷെഹബാസും പുതിയ ഭരണകൂടവും കണ്ടെത്തേണ്ടത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ അതിർത്തികളിൽ പുകയുന്ന പ്രശ്നങ്ങളും രാജ്യത്തിനുള്ളിലെ മതഭീകര സംഘടനകൾ ഉയർത്തുന്ന സുരക്ഷാ ഭീഷണിയും പുതിയ സർക്കാരിന് വെല്ലുവിളികളാണ്. അടുത്തിടെ ഇറാൻ അതിർത്തിയിലും വടക്ക് കിഴക്ക് അഫ്ഗാനിസ്ഥാനിലുമുണ്ടായ അസ്വസ്ഥത വലിയ സുരക്ഷാ ഭീഷണി പാകിസ്ഥാൻ ഉയർത്തുന്നുണ്ട്.
പാകിസ്ഥാനിലെ ബലൂചിസ്ഥാന്റെയും ഇറാനിലെ നിസ്തർ ബലൂചിസ്ഥാന്റെയും സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ ശക്തി പ്രാപിക്കുന്നത് പാക് സർക്കാരിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സ്വതന്ത്ര രാജ്യത്തിനായി നിലകൊള്ളുന്ന ജെയ്ഷെ അൽ ആദിലിനു നേരെ പാക് ബലൂചിസ്ഥാനിലേക്ക് കടന്ന് ഇറാൻ ആക്രമണം നടത്തിയതിന് പ്രത്യാക്രമണമായി പാക് വ്യോമസേന ഇറാനിനുള്ളിൽ പ്രതികാരം വീട്ടിയിരുന്നു. ഇതിനെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉടലെടുത്ത സംഘർഷം തൽക്കാലം ശമിച്ചെങ്കിലും ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുള്ള സംഘടനകളുടെ പ്രവർത്തനം ഷെഹബാസ് സർക്കാരിന് തലവേദന തന്നെയായിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ രണ്ടാമതും താലിബാൻ ഭരണം തിരിച്ചുപിടിച്ച ശേഷം അവരോട് കൂറുപുലർത്തുന്ന തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാനിൽ ശക്തി പ്രാപിക്കുന്നത് പാക് സർക്കാരിന് ഭീഷണിയാണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനിൽ നിന്നും വ്യത്യസ്തമായി US-ഉമായി ബന്ധം ശക്തിപ്പെടുത്തുകയാണ് വേണ്ടതെന്ന നിലപാടാണ് ഷെഹബാസ് ഷെരീഫിന്. അമേരിക്കയോടെന്ന പോലെ ചൈനയോടും നല്ല ബന്ധമാണ് ഷെഹബാസ് ഷെരീഫ് കാത്തുസൂക്ഷിക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്നെ പാക് ചൈന ഇടനാഴിയുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികൾ വിജയകരമായും വേഗത്തിലും നടപ്പിലാക്കിയപ്പോൾ ചൈനീസ് ഭരണ നേതൃത്വം ഷെഹബാസിനെ മാൻ ഓഫ് ആക്ഷൻ എന്നുപോലും പ്രശംസിച്ചിരുന്നു. ഇന്ത്യയുമായി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനെ ശക്തമായി അനുകൂലിച്ച ആളായിരുന്നു പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ്. ഷെഹബാസ് പ്രധാനമന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന്റെ പിറകിൽ അധികാര ശക്തിയായി നവാസ് ഷെരീഫ് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. നവാസിന്റെ ഇളയ സഹോദരനായ ഷെഹബാസും ജ്യേഷ്ഠന്റെ നയം തുടരുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ നടത്തിയ പ്രസംഗത്തിൽ പലസ്തീനികളുടെയും കശ്മീരികളുടെയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദേശീയ അസംബ്ലിയിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രമേയം പാസാക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്ന് പറയുന്ന അതേ നാവുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കശ്മീരിനെക്കുറിച്ച് ഷെഹബാസ് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ സംസാരിച്ചത് എതിർപ്പിനിടയാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇടക്കാല സർക്കാരിൽ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ അദ്ദേഹം പറയുകയുണ്ടായി. കശ്മീർ പോലുള്ള വിഷയങ്ങളിൽ സത്യസന്ധമായ ചർച്ച നടത്താൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സർക്കാരും അവസരമൊരുക്കണമെന്നും തുറന്നു പറഞ്ഞിരുന്നു. സമാധാനത്തോടെ ജീവിച്ച് പുരോഗതി നേടണോ, പരസ്പരം തമ്മിലടിച്ച് സമയവും വിഭവങ്ങളും പാഴാക്കണോ എന്ന് ഞങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നും ഇന്ത്യയുമായുള്ള 3 യുദ്ധങ്ങൾ ദുരിതവും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വർദ്ധിപ്പിച്ചതേയുള്ളൂ എന്നും ദുബായ് ആസ്ഥാനമായ അൽ അറേബ്യ TVക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കശ്മീരിനെ പലസ്തീനുമായി കൂട്ടിക്കെട്ടുന്ന ഷെഹബാസിന്റെ തന്ത്രം സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സഖ്യകക്ഷികളെയും സൈനിക നേതൃത്വത്തെയും തൃപ്തരാക്കാൻ വേണ്ടിയുള്ളതാണെന്ന് വ്യക്തം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.